Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കാറിൽ തന്നെയാണ്. ഞാനും ചേച്ചിയും ഉണ്ണിയും കൂടിയിട്ട് വാവേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇന്ന് വാവേനെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. അപ്പം അത് കൂടാതെ നമുക്ക് നെസ്റ്റോയിൽ പോകണം, പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോകണം. കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റിയില്ല മഴയായതുകൊണ്ട്. അപ്പം ഇന്ന് വലിയ മഴയൊന്നും കാണാനില്ല. ഇന്ന് ഉണ്ണീനെയും കൊണ്ട് ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് പോവാം. നമ്മളിപ്പോൾ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്, എത്താനായിട്ടില്ല. നമ്മൾ ഡോക്ടറെ വീട്ടിലോട്ടാണ് പോണേ, ഹോസ്പിറ്റലിലോട്ടല്ല. അപ്പം എന്തായാലും നമുക്ക് റിയാസ് ഡോക്ടറെ വീട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ ദേ നമ്മൾ ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ മാളിലേക്ക് പോവാണ്. പാർക്കിങ്ങിൽ ദേ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാളിലോട്ട് പോവാം.
അങ്ങനെ ഞങ്ങളിത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഉണ്ണിയും ചേച്ചിയും കുഞ്ഞുമണീനെയും കൊണ്ട് ഇത് ഫ്രണ്ടിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളപ്പോൾ എടപ്പാളുള്ള ഫോറം മാളിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും ഇതേ ആദ്യം തന്നെ കയറാൻ പോവുക. ഞാൻ വീഡിയോ എടുത്ത് ബാക്കിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ണി ചോദിക്കുന്നുണ്ട് നീ വരുന്നില്ലേന്ന്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി ആദ്യം തന്നെ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്.
രണ്ട് മൂന്ന് ബിസ്ക്കറ്റും ഉണ്ണിക്ക് വൈപ്സും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറി സെക്ഷനിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ നോക്കട്ടെ.
അപ്പോൾ നമ്മൾ സാധനമൊക്കെ മേടിച്ചു. ഞാനും ചേച്ചിയും കുഞ്ഞുമണീനെയും കൊണ്ട് പോവുകയാണ്. ബില്ലൊക്കെ അടിച്ചു.
അപ്പോൾ നമ്മളിതേ നെസ്റ്റോന്നൊക്കെ ഇറങ്ങി ഇനി നമ്മളിത് പാർക്കിങ്ങിലോട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് കാറിൽ കയറാൻ പോവുകയാണ്. ഇനി നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ പോകാനുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് കാണാം.
അങ്ങനെ സെക്യൂരിറ്റീനെ ബില്ലൊക്കെ കാണിച്ചു. ഞാനിതേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ചേച്ചിയുടെ ഉണ്ണിയുടെ അടുത്തേക്ക് പോവുകയാണ്.
അപ്പോൾ നമ്മളിതേ ഇനി അടുത്തത് ഒരു ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട് അൽബേക്ക് എന്ന ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബർഗർ കഴിക്കാം.
അപ്പം ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ബർഗർ കഴിക്കാൻ നിൽക്കണില്ല, കാരണം ഉണ്ണി ഭയങ്കര വാശി, അവൾ നല്ല കരച്ചില്ല. അപ്പം നമ്മൾ കാറിൽ പോയിട്ട് ഞാൻ അവളെ ഫീഡ് ചെയ്യട്ടെ. അങ്ങനെ ഇതാ നമ്മൾ അവസാനം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഡ്രസ്സിൻ്റെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സ് നോക്കാം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങാം. അപ്പം നമുക്ക് ഷോപ്പിലോട്ട് കയറാം.
അങ്ങനെ ഞങ്ങൾ ദേ അത്താണിയിലുള്ള ഏലിയാസ് എന്ന ഷോപ്പിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു. ഞാനും വാവയും കൂടെ കാറിൽ കയറാൻ പോവുക.
അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റൽ പോക്കും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. കറക്റ്റ് ഇതേ നമ്മൾ വണ്ടിയിൽ കയറിയപ്പോഴത്തേനും നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. നമ്മൾ വന്ന കാര്യങ്ങളെല്ലാം നടന്നു. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എൻ്റെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.